നിനക്കായി ദേവാ പുനർജനിക്കാം, ജന്മങ്ങളിനിയും ഒന്നു ചേരാം. നിനക്കായി ദേവാ പുനർജനിക്കാം, ജന്മങ്ങളിനിയും ഒന്നു ചേരാം. അന്നെൻ്റെ ബാല്യവും കൗമാരവും നിനക്കായി മാത്രം പങ്കുവയ്ക്കാം, ഞാൻ പങ്കുവയ്ക്കാം. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻത്ത് വാലൻറ്റൈൻസ് ഡേ ആണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണയദിനാശംസകൾ. സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കപ്പെടുന്നവർക്കും സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഇന്നൊരു നല്ല ദിവസവുമാവട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ. പ്രണയം എന്ന് പറയുന്നത് വളരെ മധുരമായൊരു എന്താ പറയുക ഒരു വികാരമാണ് അല്ലേ? ഹൃദയത്തിൽ നിഷ്കളങ്കമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന പ്രണയം ഉണ്ടെങ്കിൽ അത് വളരെയധികം മനോഹരമായിട്ട് അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ സിനിമ സിനിമയിൽ തന്നെ ഒത്തിരി പ്രണയഗാനങ്ങൾ നമുക്ക് ഒത്തിരി പ്രണയഗാനങ്ങളുണ്ടല്ലേ? ഒത്തിരി ഒത്തിരി മനോഹരമായ ഗാനങ്ങൾ. ബാബുക്കയുടെ സംഗീതത്തിലുള്ള കുറേ സോങ്സ് ഉണ്ട്. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീഥികളിൽ വേണുമോളുമാട്ടിടയൻ. ഭയങ്കര രസമുള്ളൊരു സോങ്ങല്ലേ അത്. അതുപോലെ തന്നെ കുറേ പ്രണയഗാനങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി പഴയ ഗാനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു, താവകവീതിയിൽ ഇന്മിഴി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. എന്ത് മനോഹരമായ വരികളാണല്ലേ! ഇത്രയും മനോഹരമായിട്ട് ഒരു പ്രണയിനിക്ക് തൻ്റെ പ്രണയ തന്നെ താൻ പ്രണയിക്കുന്ന തൻ്റെ ജീവനാഥനെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു നിമിഷങ്ങൾ ഇത്ര മനോഹരമായിട്ട് വർണ്ണിക്കാൻ പറ്റുമോ അല്ലേ? അത്ര മനോഹരമാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പാട്ടുകൾ, പിന്നെ പുതിയ പുതിയ പാട്ടുകളുണ്ട്, നയൻറ്റീസിലെ പാട്ടുകളുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ലാലേട്ടൻ്റെ ഒരു മൂവിയാണ് വന്ദനം എന്ന് പറയുന്നത്. അത് ലാസ്റ്റ് ഭയങ്കര നമ്മൾ വിചാരിക്കാത്തൊരു സാഡ് എൻഡിങ് ആയി പോയെങ്കിലും ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു മൂവിയായിരുന്നു അത്. ലാസ്റ്റ് നമ്മൾ അവരൊന്നിക്കാതെ പോകുന്ന ആ ഒരു വിഷമം ഒഴിച്ചാൽ ബാക്കി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രണയ നിമിഷങ്ങളും ലാലേട്ടൻ്റെ കുറേ കുസൃതി നിറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് അതിനകത്ത്. അതിനകത്ത് ആ ഒരു ഹമ്മിങ് ഭയങ്കര ടച്ചിങ് ആയിട്ട് ലാസ്റ്റ് ലാ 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 ലാ. എന്ത് മനോഹരമായ ഹമ്മിങ് ആണ് ഇത്, നല്ല രസമുള്ള ഹമ്മിങ്. വന്ദന മൂവിയിൽ തന്നെയല്ല ചിത്രം, അങ്ങനെ കുറേ ലാലേട്ടൻ്റെ മൂവീസ് ഭയങ്കര എനിക്കിഷ്ടമുള്ള മൂവീസുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് ഒത്തിരി നല്ല മനോഹരമായ പാട്ടുകളും ഒക്കെ ഉണ്ടല്ലേ. ദൂരെ കിഴക്കുതിച്ചു മാണിക്യ ചെമ്പഴുക്ക ഞാനെന്നെടുത്തു വെച്ചേ എൻ്റെ വീട്ടിലെ താമ്പളത്തിൽ, ദൂരെ കിഴക്കുതിച്ചു മാണിക്യ ചെമ്പഴുക്ക. ഈ പ്രണയത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രണയ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഭയങ്കര വാചാലമായിട്ട് മാറാറുണ്ടല്ലേ. പ്രണയം ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? പ്രണയം മനസ്സിൽ കാത്തു സൂക്ഷിക്കാത്ത, പ്രണയത്തിനോടൊരു ഇഷ്ടം തോന്നാത്ത ഒരാളും ഇല്ല അല്ലേ? അല്ലെങ്കിൽ അത്രയും മനസ്സിൽ അത്രയും ദുഷ്ടത നിറഞ്ഞ ആളുകളായിരിക്കും. മനസ്സിൽ ഇത്രയെങ്കിലും അലിവുള്ളവർ എന്തെങ്കിലും ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ പ്രണയം മനസ്സിൽ കാത്തു സൂക്ഷിക്കാൻ അത് ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും അല്ലേ? നിങ്ങളിപ്പോൾ ചെറിയ കുട്ടികൾ പഠ പഠന അത് പ്രത്യേകിച്ച് കൗമാരകാലത്തുള്ള കുട്ടികളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഉള്ളൊരു വികാരമാണ് പ്രണയം എന്ന് പറയുന്നത്. ആ പ്രണയം അവർക്ക് പലപ്പോഴും കണ്ണ് കാണാതെയുള്ള പ്രണയം അവരെ ചിലപ്പോൾ അപകടത്തിലും കൊണ്ടെത്തിക്കാറുണ്ട് അല്ലേ? അപ്പം എന്തായാലും അങ്ങനെയുള്ള അപകട ചതിക്കു ചതിക്കുഴികളിലൊന്നും പെടാതെ നല്ല ഒരു പ്രണയം അനുഭവിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ അല്ലേ? ഈ പ്രണയം എന്ന് പറയുന്നത് ഇങ്ങനെ പ്രണയിച്ച് മരം ചുറ്റി നടക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ അല്ലേ? പ്രണയം നമുക്ക് എന്തിനോടാകാം, പാട്ടിനോടാകാം, എന്തെങ്കിലും വസ്തുവിനോടാകാം ഒക്കെ അല്ലേ?
നമ്മൾ ഞാനെപ്പോഴും പ്രണയിക്കുന്നത്, ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത് എൻ്റെ സംഗീതത്തെയാണ്. സംഗീതം എന്ന് പറയണത് നമുക്ക് ദുഃഖമാണേലും പ്രണയമാണേലും സന്തോഷമാണേലും എല്ലാം വളരെ നിഷ്കളങ്കമായിട്ട് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു മാധ്യമം തന്നെയാണ് അല്ലേ സംഗീതം. ഒരു നല്ല പാട്ടിലൂടെ, ഒരു നല്ല മെലഡിയിലൂടെ നമ്മുടെ പ്രണയം മറ്റുള്ളവരിലേക്ക് എക്സ്പ്രസ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ദുഃഖം, അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം, എന്ത് വികാരമാണെങ്കിലും അത് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയ തന്നെയാണ് സംഗീതം എന്ന് പറയുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി പാട്ടുകൾ, മധുരമായ പാട്ടുകൾ നമ്മുടെ സിനിമാ മേഖലയിൽ നമുക്ക് ഒത്തിരി ഗാനരചയിതാക്കൾ, സംഗീത സംവിധായകരും ഒക്കെ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട് അല്ലേ. നീ ഹിമമഴയായി വരൂ, ഹൃദയം അണിവിരലാൽ തൊടൂ, നിൻ മിഴിയിണയിൽ സദാ പ്രണയം മഴിയെഴുതുന്നിതാ. എന്ത് രസമാണല്ലോ ആ പാട്ട്. അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ എൻ്റെയൊക്കെ ചെറിയ കാലത്ത് ഏറ്റവും കൂടുതൽ ചാക്കോച്ചൻ്റെ മൂവി നിറം, അനിയത്തിപ്രാവൊക്കെ, അതിനകത്തെ കുറേ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അനിയത്തിപ്രാവിലെ ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ആ പാ ആ സിനിമയൊക്കെ ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ഇതാണോ, ഒരു സ്റ്റോറി ഇല്ല അല്ലോ, അല്ലെങ്കിൽ ഒരു കഥയില്ലാത്ത ഇതെന്തെന്നാണ് അല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില സിനിമകൾ നമ്മളങ്ങനെ കണ്ടിരിക്കാൻ, കഥയൊന്നുമില്ലെങ്കിലും കണ്ടിരിക്കാനൊരു രസമുള്ള മൂവീസൊക്കെ ഉണ്ട് അല്ലേ. പിന്നെ നമ്മളിങ്ങനെ ബലം പിടിച്ച് സിനിമ അല്ലെങ്കിൽ ഒരു സിനിമ കാണുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിന് കൂടിയാണ് അല്ലേ. നമ്മൾ ബലം പിടിച്ചിരിക്കാനാണെങ്കിൽ നമ്മൾ വെറുതെ വീട്ടിലിരുന്നാൽ പോരെ അല്ലേ. പിന്നെ ദുഃഖങ്ങൾ എനിക്ക് കൊടുത്ത് കൂടുതലും എനിക്ക് സാഡായിട്ട് എൻഡിങ് ആയിട്ടുള്ള മൂവീസ് കാണാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ചില മൂവീസ് നമ്മൾ വന്ദനമുള്ള മൂവീസ് നമുക്ക് ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്ത കുറേ മൂവീസ്, അത് അതുപോലത്തെ മൂവീസുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുടുംബകഥകൾ, പിന്നെ പ്രണയ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന മൂവീസ്, അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പല സോങ്സും അതിനകത്ത് ഒത്തിരി ഒത്തിരി നല്ല നല്ല സോങ്സ്. ഇപ്പം മലയാളത്തിൽ പ്രണയ ഗാനങ്ങൾ എടുക്കുവാണെങ്കിൽ എന്തോരം ഗാനങ്ങളുണ്ടല്ലോ. പഴയ ഗാനങ്ങൾ തൊട്ട് നമുക്ക് അത്രയും ഇമ്പ്രസീവായിട്ട് അത്രയും നമ്മുടെ മനസ്സിലേക്ക് കയറുന്ന ഒത്തിരി ഗാനങ്ങളുണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം നമുക്ക് ഓർത്തെടുത്ത് പറയാൻ ഓരോന്നും വരുന്നില്ലെങ്കിലും വായിൽ ചിലപ്പം വരുന്നില്ലെങ്കിലും ഒത്തിരി ഗാനങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ പഴയ ഗാനങ്ങൾ തൊട്ട് ഒത്തിരിയുണ്ട്. പിന്നെ എനിക്ക് ജാനകിയമ്മയുടെ പാട്ടുകളൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള, ഞാൻ പാടാൻ ശ്രമിക്കുന്നതും പാടാൻ പ്രാക്ടീസ് ചെയ്യുന്നതും ഒക്കെയാണ് ജാനകിയമ്മയുടെ. ജാനകിയമ്മയുടെ ഒരു റേഞ്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര റേഞ്ചാണല്ലോ. മാക്സിമം ഞാനത് ആ ഒരു റേഞ്ചിൽ പാടാനൊക്കെ ശ്രമിക്കാറുണ്ട്. അമ്മയുടെ പാട്ടുകളെന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള ഭയങ്കര സംഗതികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കതിനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീല് തോന്നുന്നൊരു ശബ്ദമാണ് അമ്മയുടെ. ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ അമ്മയുടെ ശബ്ദത്തിന് സ്യൂട്ടാവുന്ന ജാനകിയമ്മയുടെ പാട്ടാണെന്ന് ഞാൻ എപ്പോഴും പറയും. അമ്മയ്ക്ക് ഒത്തിരി പാട്ടുകൾ, പഴയ ഗാനങ്ങൾ അമ്മയ്ക്കറിയാം. അതിനകത്ത് ഇപ്പോൾ പാട്ടുകൾ കുറേ ഗാനങ്ങൾ എനിക്കിഷ്ടമുള്ള ഗാനങ്ങളുണ്ട് കേട്ടോ. പിന്നെ പഴയ ഗാനങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇപ്പം എനിക്ക് പാടാൻ തോന്നുന്നത്, അതായത് ഞാൻ ആദ്യമായിട്ട് ഏഷ്യാനെറ്റിലൊരു റിയാലിറ്റി ഷോയ്ക്ക് ആദ്യമായിട്ട് പങ്കെടുക്കാനായിട്ട് പോയി. എൻ്റെ ചെറിയ ചെറുപ്പത്തിൽ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയിരുന്നു കേട്ടോ റിയാലിറ്റി ഷോ. ആ റിയാലിറ്റി ഷോയിൽ ആദ്യമായിട്ട് ഞാൻ പാടിയൊരു പാട്ട് ഉണ്ട്. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബന പൂക്കളോ സ്മേരവതി നിന്റെ ചുടിയിണയിൽ ചുടിയിണയിൽ സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി. ഭയങ്കര സൗണ്ട്, കമ്പനിയിലെ സൗണ്ടാണ്, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഇവിടെയൊക്കെ മൊത്തം കമ്പനികളാണ്. അപ്പം അങ്ങനെ ചെറിയൊരു ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പ്രണയഗാനങ്ങളെന്ന് പറയുമ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ പിന്നണി ഗായകർ അവർ അവർ പാടുന്നു, ഇവർ പാടുന്നു, സാധാരണക്കാർ ഒത്തിരി പാട്ടുകൾ പാടുന്നുണ്ട്, നമുക്ക് പാടാൻ പറ്റുന്ന അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. പക്ഷേ അവർ ആ പാട്ടിനോട് കൊടുക്കുന്ന ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ആ പാട്ടിന് കൊടുക്കുന്ന ഒരു ഫീലെന്ന് പറയുന്നത് ഭയങ്കരമാണ്. അതുപോലെ ഫീലുകൾ പാടുന്ന ഒത്തിരി ഗായകർ നമ്മുടെ കൂടെ നമ്മുടെ ചുറ്റിനും ഉണ്ടാവും. എന്നാലും ഞാൻ പറയുകയാണ്, അവരാ ഇപ്പോൾ ജാനകിയമ്മയുടെ ഒക്കെ ഒരു പാട്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷൻ ആ ലായിരിക്കുമല്ലോ, ഓരോ മൂവിയിൽ ഓരോ സിറ്റുവേഷനിലായിരിക്കുമല്ലോ ഓരോ ഗാനങ്ങൾ പിറക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയാം, ആ പാട്ട് കേൾക്കുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ വെറുതെ ഇരുന്ന് കേട്ടാലും ആ ഫീല് നമ്മുടെ ഉള്ളിലേക്ക് അത്രത്തോളം ഉള്ളിലേക്ക് വരും എന്നുള്ളതാണ്. അത് നമ്മളൊരു പിക്ചറായിട്ട് നമ്മുടെ മനസ്സിൽ വരും എന്നുള്ളതാണ്. അതാണ് ശരിക്കും പറഞ്ഞൊരു ഗായകരുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്, അവർക്ക് ഉണ്ടാവേണ്ട ഒരു ഗുണമെന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു പാട്ട് പാടുകയാണ്, ഒരു പ്രണയഗാനമാണ് പാടുന്നത്, അല്ലെങ്കിൽ ഒരു വിരഹഗാനമാണ് പാടുന്നത്. ആ ഒരു വിരഹം എന്ന് പറയുന്ന ഒരു ഫീല് കേൾക്കുന്ന ആളുകൾക്ക് അത് അവരുടെ മനസ്സിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പാട്ടുകാരൻ പാട്ടുകാർക്കുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു ആ പാട്ടിന് കൊടുക്കുന്നൊരു ഭാവം, ലയം, അതുപോലെ തന്നെ അതിൻ്റെ വരികളിൽ ആ വരികൾ മനസ്സിലാക്കി പാടുക എന്നുള്ളത്. ഇപ്പോഴത്തെ ചില ഗായകർ, ഞാൻ കുറ്റം പറയല്ല കേട്ടോ, ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് ആ ട്യൂണ് കേട്ട് പഠിച്ചിട്ട് ചില കുട്ടികളെങ്കിലും കേട്ടോ, എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ഇപ്പം ഈ പാടുന്ന വലിയ വലിയ പാടുന്ന കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ ആ വരികളോട് നീതി പുലർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മിക്ക ആള് പണ്ട് കുറച്ച് ആളുകൾ ഈ പാട്ട് ട്യൂണിന് മാത്രം പ്രാധാന്യം കൊടുത്ത് പാടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു ഒരിടയ്ക്ക്. ഈ ട്യൂണ് സംഗീത സംവിധായകർ സംഗീതം ചെയ് ചെയ്യുന്ന ആ വരികൾ ആ വരികളുണ്ടെങ്കിലല്ലേ സംഗീതത്തിന് സംഗീതം കൊടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ആ വരികളെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു കുട്ടി, ആ കുട്ടിക്ക് അമ്മയും അച്ഛനും ഒരേപോലെ പ്രാധാന്യമുള്ളവരാണ് അല്ലേ? അച്ഛനും അമ്മയും ഉണ്ടെങ്കിലേ ഒരു കുട്ടിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു പാട്ട് ജനിക്കുന്നത് വരികളും ട്യൂണും ഒരേപോലെ, വരികളും സംഗീതവും ഒരേപോലെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല ഗാനം ജനിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സംഗീതം പോലെ തന്നെ വരികളുടെ ഒരാത്മാവ് പോവാതെ അതിനോടൊരു നീതി പുലർത്തി വേണം ഓരോ പാട്ടുകളും നമ്മൾ പാടാനായിട്ട്. അപ്പം അങ്ങനെ പാടുമ്പോൾ അതാണ് ഈ ഇവർ ചിത്ര ചേച്ചി ആയിക്കോട്ടെ, ജാനകിയമ്മ ആയിക്കോട്ടെ, സു സുജാ ചേച്ചി ആയിക്കോട്ടെ, സുശീലമ്മ, എല്ലാ നമ്മുടെ ഗായകരും ഗായികമാരും ഒക്കെ അവർ ആ പാടുന്ന വരികൾ അത്രത്തോളം നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങും. ആ പാട്ടുകൾ ആഴ്ന്നിറങ്ങുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അവർ ആ പാട്ടിനോട് കൊടുക്കുന്ന ഒരു ഡെഡിക്കേഷൻ, ആ ഒരു നീതി എന്ന് പറയുന്നത് അത്രത്തോളമാണ്. അതുകൊണ്ടാണല്ലോ പിന്നെയും പിന്നെയും ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ അവരെ തന്നെ വിളിക്കാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത്. ഒത്തിരി ഗായകർ വന്നും പോയും വന്നും പോയിരിക്കുന്നുണ്ട്. പക്ഷെ അവരിന്നും നിലനിൽക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ അത് തന്നെയാണല്ലോ. ശരിക്കും അവരുടെ ആ ഒരു ക്വാളിറ്റി ഈ വരുന്ന തലമുറകൾ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. ഒത്തിരി പാട്ടുകൾ, ഒത്തിരി പാട്ടുകാർ, ഒത്തിരി നല്ല മനോഹരമായിട്ട് പാടുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ട്. നമ്മൾ ചിലപ്പം ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കുമ്പം ഓരോരുത്തരിങ്ങനെ പാ പാട്ട് ഓരോ ചാനലിലിങ്ങനെ ഇട്ടേക്കണ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നും അവരുടെ പാട്ടുകൾ കാണും കേൾക്കുമ്പം. അങ്ങനെ മനോഹരമായിട്ട് ലയിച്ച് അതിനോട് നീതി പുലർത്തി പാടുന്ന ഒത്തിരി ഗായകരുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മന ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാനെപ്പോഴും ആലോചിക്കും, ദൈവമേ എനിക്കും അങ്ങനെ പാടാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആലോചിച്ച് പോയിട്ടുണ്ടാകും. അത്ര മനോഹരമായിട്ടുള്ള ശബ്ദം. പിന്നെ ഒരു കാര്യമുണ്ട്, ഓരോരുത്തർക്കും ദൈവം തന്നേക്കണ, അനുഗ്രഹിച്ച് തന്നേക്കണ ശബ്ദം, പ്രത്യേകിച്ചും പാട്ടുകാർക്ക് ദൈവം തന്നേക്കണ, അനുഗ്രഹിച്ച് തന്നേക്കണ ആ ഒരു ശബ്ദം എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ ഐഡൻറ്റിറ്റി തന്നെയാണ്. നമുക്ക് ഒരാളെ ഇമിറ്റേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരാളെ പോലെ പാടുക അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്താ, നമ്മുടെ ഐഡൻറ്റിറ്റി നിന്നുകൊണ്ട് തന്നെ, നമ്മുടെ ശബ്ദത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ പാട്ട്, നമ്മൾ ചെയ്യുന്ന പാട്ട് അല്ലെങ്കിൽ നമ്മൾ പാടുന്ന പാട്ട് മനോഹരമാക്കാനായിട്ട് ശ്രമിക്കുക.
ആ വരികളിലെ ആത്മാവ് പോവാതെ ആ സംഗീതം അത്രത്തോളം നീതി പുലർത്തി പാടിയാൽ ഉറപ്പായിട്ടും ആ പാട്ടുകൾ നല്ല രീതിയിൽ ജന ജനഹൃദയത്തിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എല്ലാവർക്കും ഒരു റേഞ്ചുണ്ട്. ആ റേഞ്ചിനപ്പുറത്തേക്ക് ചിലപ്പോൾ നമുക്ക് വളരാൻ സാധിച്ചെന്ന് വരില്ല. എന്നാലും ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് എന്താണെന്നറിയോ, നമ്മൾ കുറേ സിനിമയിൽ പാടാൻ പറ്റുക എന്നുള്ളത് മാത്രമല്ല, നമ്മളൊരു പാട്ട്, ഒരു പാട്ട് എങ്കിലും ആ പാടി വയ്ക്കുന്ന നമ്മളൊരു പാട്ടുണ്ടല്ലോ, അത് മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ പറ്റുന്നൊരു പാട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഗായികയെ സംബന്ധിച്ചുള്ള, ഒരു ഗായകനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. ജനങ്ങളാണ് ആ പാട്ടിൻ്റെ ജഡ്ജെന്ന് പറയുന്നത്. ജനങ്ങളുടെ അംഗീകാരമാണ് ഏറ്റവും വലിയ അംഗീകാരം. ആ അംഗീകാരം കിട്ടാൻ സാധിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. പ്രണയദിനത്തിൻ്റെ കാര്യം പറഞ്ഞ് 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 ഇപ്പം എവിടെ എത്തിയെന്ന് നോക്കിയേ, നമ്മളൊരു പാട്ടിൻ്റെ ലോകത്തെത്തി. പാട്ടാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക മനോഹരമായൊരു ലോകം എന്നിലിങ്ങനെ തീർത്തു വച്ചേക്കുന്നത്. അതുകൊണ്ട് എന്താണേലും പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ പാട്ടിൻ്റെ കാര്യത്തിൽ വന്ന് നിൽക്കുകയുള്ളൂ. അപ്പം എല്ലാവരും കുട്ടികളെല്ലാവരും ഇന്ന് പ്രണയദിനം ആഘോഷിക്കുന്നു. കോളേജിലും സ്കൂളുകളിലൊക്കെ അതിൻ്റെ തിരക്കായിരിക്കും അല്ലേ, പ്രണയദിനം ആഘോഷിക്കുന്ന തിരക്കുകളും കാര്യങ്ങളും. നിങ്ങൾക്ക് പ്രണയദിനത്തിൽ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ എൻ്റെ കുഞ്ഞു മക്കളോട് പറയാൻ പറയാനായിട്ടുള്ളൂ. നമ്മളൊരിക്കലും പ്രണയവും പ്രണയിക്കുന്നതും പ്രണയിക്കപ്പെടുന്നതും ഒക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, സുഖമുള്ളൊരു കാര്യമാണ്. അത് ഒരിക്കലും നിങ്ങളെ ച എന്താ പറയുക ചതി ചതി കുഴിയിലേക്ക് എത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കരുത്. അങ്ങനെ ഒരു അവസ്ഥയിലാവരുത്. കഴിഞ്ഞ ദിവസവും ഓരോ വീഡിയോസൊക്കെ ഓരോരുത്തരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ പേടി തോന്നുകയാണ്. പ്രണയിക്കാൻ പ്രണയം പറഞ്ഞിട്ട് നിരസിച്ചാൽ കൊല്ലുക, കൊലപാതകം, അതിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ ചതികളും കാര്യങ്ങളും. പ്രണയം എന്ന് പറയുന്നത് മനസ്സുകൾ തമ്മിലുള്ള ഒരു സ്നേഹവും എന്താ പറയുക ഒരു വൈകാരികമായൊരു ബന്ധവുമാണ്. അല്ലാണ്ട് പ്രണയം ശാരീരികമായിട്ടുള്ളൊരു ആവശ്യത്തിന് മാത്രമായിട്ട് പോവരുത് എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കുഞ്ഞുമക്കളെ, നിങ്ങൾ ഈ പഠിക്കുന്ന കാലത്ത് പ്രണയമൊക്കെ നിങ്ങൾ നിങ്ങളുടെ പ്രായമാണ്, കൗമാരപ്രായം അല്ലെങ്കിൽ യൗവന കൗമാരപ്രായത്തിന് ആ പ്രായത്തിലൊക്കെ ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് അങ്ങോട്ട് പതിനഞ്ച് വയസ്സ് തൊട്ട് ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക് വരെയുണ്ട് പ്രണയം, ഒന്നാം ക്ലാസ് തൊട്ടുണ്ട്. പോട്ടെ, പതിനെട്ട് വയസ്സ് തൊട്ടുള്ള പ്രായം എന്ന് പറയുന്നത് വളരെ നിർണായകമായ നിങ്ങളുടെ ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രായമാണ്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ പ്രണയം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. പ്രണയം ഒരാണാണ് ഒരു പെണ്ണിനോട്, പെണ്ണാണ് ആണിനോടൊക്കെ പ്രണയം ഉണ്ടാവാം. പക്ഷേ ആ പ്രണയം ഒരിക്കലും ഒരു ചതിക്കുഴിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രണയം എപ്പോഴും നിഷ്കളങ്കമായിരിക്കണം. നമ്മൾ എന്താ പറയുക ഒന്നിനും വേണ്ടി വാശി പിടിച്ച് ആവരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.
ഒത്തിരി ദുരിതങ്ങളും ദുഃഖങ്ങളും ഒന്നും ഈശ്വരൻ നിങ്ങൾക്ക് തരാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പ്രണയദിനാശംസകൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എന്നെ ചെയ്യാൻ മറക്കരുത്. ഇത് വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കുന്നതല്ല കേട്ടോ, ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്ന അങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഒക്കെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.